നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി പ്രശ്നം അത് ഒരു തീരാ തർക്കമായി തുടരുകയാണ്. ഏറെക്കാലമായി ഗാൽവാനിലുണ്ടായ അനിഷ്ട സംഭവത്തിന് ശേഷം അത് മന്ദഗതിയിൽ തന്നെയാണ് നീങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യ ചൈന അതിർത്തിയിലെ സ്ഥിതിഗതികൾ ഇപ്പോൾ ശാന്തവും സുസ്ഥിരവുമാണെന്ന് തന്നെയാണ് china അവകാശവാദം ഉന്നയിക്കുന്നത്. കിഴക്കൻ ലഡാക്കിൽ സംഭവിച്ച സൈനിക തർക്കം പരിഹരിക്കാൻ രണ്ട് കൂട്ടരും തമ്മിൽ ഫലപ്രദമായ രീതിയിലുള്ള ആശയവിനിമയം നടത്തിയെന്നാണ് ചൈനീസ് പ്രതിരോധ മന്ത്രാലയ വക്താവ് സീനിയർ കേണൽ വു കിയാൻ പറഞ്ഞിരിക്കുന്നത്. അടുത്തിടെ ഒരു ദേശീയ മാധ്യമത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ അഭിമുഖത്തോടായിരുന്നു china ഇങ്ങനെ പ്രതികരിച്ചത്. അതിർത്തിയിലെ സംഘർഷം പരിഹരിക്കാനുള്ള എല്ലാവിധ നീക്കങ്ങളും നയതന്ത്ര സൈനിക മാർഗങ്ങളിലൂടെ ഫലപ്രദമായ ആശയവിനിമയം നടത്തിയാണ് തങ്ങൾ മുന്നോട്ട് നീങ്ങുന്നതെന്നാണ് china അവകാശപ്പെടുന്നത്. വിപുലമായ ചർച്ചകളിലൂടെ ഇരുപക്ഷവും തമ്മിലുള്ള ബന്ധത്തിൽ മികച്ച പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞുവെന്നാണ് china പറയുന്നത്. തർക്കങ്ങൾ പൂർണ്ണമായി പരിഹരിക്കാൻ വേണ്ടി പരസ്പരം സ്വീകാര്യമായ ഒരു പരിഹാരത്തിൽ വളരെ വേഗത്തിൽ തന്നെ എത്തിച്ചേരുമെന്ന് രണ്ട് പക്ഷവും സമ്മതിച്ചുവെന്നും china വ്യക്തമാക്കുന്നു. സൈനിക തലത്തിൽ വളരെ വലിയ തോതിൽ തന്നെ ഇത് ചർച്ചയായിരുന്നു. അതുകൊണ്ട് ക്രിയാത്മകമായ ഉഭയകക്ഷി ഇടപെടലുകൾ നടത്തി കഴിഞ്ഞാൽ ഇന്ത്യക്കും ചൈനയ്ക്കും തങ്ങളുടെ അതിർത്തികളിൽ സമാധാനം പുലർത്താൻ കഴിയും. അത് പുനഃസ്ഥാപിക്കാനും നിലനിർത്താനും കഴിയുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയുമായിട്ടുള്ള ബന്ധം പരമപ്രധാനമാണ്. ഉഭയകക്ഷി ബന്ധം മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കമാണ് നാം നടത്തുന്നത്. അതിർത്തിയിലെ പ്രശ്നങ്ങൾ അടിയന്തരമായി തന്നെ അതുകൊണ്ട് പരിഹരിക്കണമെന്നാണ് താൻ കരുതുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സമാധാനപരമായ ബന്ധം ഈ രാജ്യങ്ങൾക്ക് മാത്രമല്ല ആഗോള തലത്തിൽ പോലും ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തിയ ഈ പ്രസ്താവന രണ്ടു രാജ്യങ്ങളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നു എന്നതിനപ്പുറം അത് നിറവേറ്റുകയും സമാധാനത്തിനും വികസനത്തിനും വഴിയൊരുക്കുന്നതുമായി മാറുന്നു എന്നുകൂടിയാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ നിങ് പ്രതികരിച്ചത്. 2020 മെയ് 5 അന്നായിരുന്നു ഏറെ അസ്വസ്ഥത നിറഞ്ഞ കിഴക്കൻ ലഡാക്കിലെ ഗാൽവാൻ താഴ്വരയിലുണ്ടായ ഏറ്റുമുട്ടൽ. അതിന് പിന്നാലെ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം, നയതന്ത്ര ബന്ധമൊക്കെ വലിയ തോതിൽ വിള്ളൽ എത്തിച്ചേർന്നിരുന്നു. ഇപ്പോൾ 4 വർഷം തികയാനായി പോവുകയാണ്. തർക്കം പരിഹരിക്കാൻ 20-ലധികം തവണ കോപ്സ് കമാൻഡർ തല ചർച്ചകൾ നടത്തിയിരുന്നു. ഇതുവരെയും അത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല. അത് വളരെ വേഗത്തിൽ തന്നെ പരിഹരിക്കാൻ കഴിയുമെന്ന പ്രത്യാശയും പ്രതീക്ഷയും രണ്ട് കൂട്ടർക്കുമുണ്ട്.